മധ്യവേനൽ അവധിയാരംഭിച്ചിട്ടും സജീവമാകാതെ ജില്ലയിലെ ടൂറിസം മേഖല. മൂന്നാർ അടക്കമുള്ള വിനോദസഞ്ചാര മേഖലകളിലേക്ക് സഞ്ചാരികൾ ഇനിയും വലിയ തോതിൽ എത്തിത്തുടങ്ങിയിട്ടില്ല. സഞ്ചാരികളുടെ തിരക്ക് ആരംഭിക്കാത്തത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് തിരിച്ചടിയാവുകയാണ്. വൈകാതെ സഞ്ചാരികളുടെ തിരക്ക് ആരംഭിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ.
ജില്ലയിലേക്ക് ഏറ്റവുമധികം വിനോദസഞ്ചാരികളെത്തുന്ന മാസങ്ങളാണ് ഏപ്രിൽ, മെയ് മാസങ്ങൾ. വിദ്യാലയങ്ങൾ അടച്ച് മധ്യവേനലവധി ആരംഭിച്ചതോടെ ഹൈറേഞ്ചിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഏപ്രിൽ ആദ്യവാരം പിന്നിടുമ്പോഴും പ്രതീക്ഷിച്ച രീതിയിൽ ജില്ലയുടെ ടൂറിസം മേഖല സജീവമായിട്ടില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും നോമ്പുകാലവും പകൽ സമയത്തെ ഉയർന്ന ചൂടുമെല്ലാം സഞ്ചാരികളുടെ വരവ് കുറച്ചതായാണ് വിലയിരുത്തൽ. 2 മാസമായി അടച്ചിട്ടിരുന്ന ഇരവികുളം ദേശീയോദ്യാനം ഒരാഴ്ച മുമ്പ് തുറന്നിരുന്നു. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികൾ ബോട്ടിംഗ് ഉൾപ്പെടെ ആസ്വദിച്ചാണ് മടങ്ങുന്നത്.
Boating experience was really good. I mean, we were looking for adventure in a very silent place. But yeah, we didn't expect that it would be this enjoyable. Yeah. Thank you so much.
It was the first time experience and it was a great experience.
ഈ മാസം പകുതിയോടുകൂടി സഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ സഞ്ചാരികൾ കൂടുതലായി എത്തേണ്ടുന്ന കാലയളവാണിത്. പോയ മധ്യവേനൽ അവധിക്കാലത്ത് ജില്ലയിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. സഞ്ചാരികളുടെ തിരക്ക് ആരംഭിക്കാത്തത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തിരിച്ചടിയാവുകയാണ്. വൈകാതെ സഞ്ചാരികളുടെ തിരക്ക് ആരംഭിക്കുമെന്നാണ് ഇവരുടെയും പ്രതീക്ഷ. News bureau, Adimali.